Hi everyone, എല്ലാവർക്കും spoken english സീരീസിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. english ഒട്ടും അറിയാത്ത, എന്നാൽ english പഠിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന, english സംസാരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഇതൊരു മെത്തേഡിൽ കൂടെ നമ്മളിന്ന് english സംസാരിക്കാൻ പഠിക്കാൻ പോവാണ്. ഇപ്പം english കുറച്ചറിയാവുന്ന ആളുകളും ഒട്ടും അറിയാത്ത ആളുകൾക്കും ഞാൻ ഗ്യാരണ്ടി തരാം, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോ, പുസ്തകത്തിൽ എഴുതിയെടുത്തോ, ഞാൻ പറയുന്നത് എൻ്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്തോ, നിങ്ങൾ english സംസാരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഒട്ടും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റ് പല വീഡിയോസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ബേസിക്സ് ആയിട്ട് അല്ലെങ്കിൽ english ഒട്ടും അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഓക്കെ, നമ്മളിന്നൊരു പുതിയ മെത്തേഡിൽ കൂടെ പഠിക്കാൻ പോവാണ്. ഈ മെത്തേഡ് എന്ന് പറയുന്നത് ആക്ഷൻ വേർഡ്സിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ english സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. ആക്ഷൻ വേർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ english ഇൽ വേർബ്സ് എന്ന് പറയും. നമ്മൾ നിൽക്കുക, പോവുക, വരിക, ഭക്ഷണം കഴിക്കുക, അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമ്മൾ എന്തെന്ന് പറയുക, വെർബ് എന്ന് പറയുക, അല്ലെങ്കിൽ ആക്ഷൻ വേർഡ്സ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമ്മളൊരു ആക്ഷൻ വേർഡ് എടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും കഴിഞ്ഞു പോയ കാര്യങ്ങളും ഇനി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളുടെയൊക്കെ ഒരുപാട് സെൻറ്റൻസസ് മേക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു ആക്ഷൻ വേർഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. നിങ്ങളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? നിങ്ങൾ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പഠിക്കുക എന്നുള്ളതിന് ഏതാ english വാക്ക് ഉപയോഗിക്കുക? സ്റ്റഡി എന്നാണ്. ഏതാണ്? സ്റ്റഡി. ഓക്കെ, അപ്പം അറിയാത്ത ആളുകൾ, ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയാം സ്റ്റഡി എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. എന്നറിയാത്ത ആളുകളില്ല. എന്നാലും ഞാൻ ഒന്നുകൂടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് റിപ്പീറ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റഡി. ഓക്കെ, അപ്പം ഞാനിപ്പോൾ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്ത്? ഞാനിപ്പോൾ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയാ, I am studying English now. Okay, എൻ്റെ ഒപ്പം പറഞ്ഞു നോക്കിയേ, I am studying English now. Okay, I am studying English now. Okay, ഇനി ഇത് വേണ്ട, ഞാൻ കണക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? I am studying maths now. Okay, ഞാനിപ്പോൾ മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയാ, I am studying maths now. ഇനി ഞാൻ നിയമം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയാ, I am studying law. Okay, I am studying law. ഞാൻ നിയമം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ഞാൻ english പഠിച്ചു എന്നിങ്ങനെ പറയാം, I studied English. Okay, ഇങ്ങനെ പറയാ, I studied English. അപ്പൊ സ്റ്റഡിയുടെ പാസ്റ്റ് ഫോമാണ്, കഴിഞ്ഞു പോയ ഒരു ഫോമാണ് എന്ത്? സ്റ്റഡീഡ്. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം പഠിച്ചു കഴിഞ്ഞു എന്നിങ്ങനെ പറയാ, I studied English. ഞാൻ മാത്സ് പഠിച്ചു എന്നിങ്ങനെയാ പറയാ, I studied maths. Okay, I studied maths. Okay, ഇനി നോക്കിയേ, ഞാൻ english പഠിക്കും എന്ന് പറയാണ്. ഞാൻ english പഠിക്കും, ഫ്യൂച്ചറിലൊരു കാര്യം, ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. എങ്ങനെ പറയാ? I will study English. Okay, എങ്ങനെ പറയാ?
I will study English. Okay, അപ്പോൾ വിൽ ഉപയോഗിക്കണം. അപ്പോൾ നമ്മളത് ഫ്യൂച്ചറിലേക്ക് കൺവേർട്ട് ചെയ്യും. നമ്മളെങ്ങനെ പറയും? I will study English. ഞാൻ മാത്സ് പഠിക്കുമെന്ന് എങ്ങനെയാ പറയാ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. Right, I will study maths. Okay, I will study maths. ശരിയാക്കിയവർക്കൊക്കെ ഒരു വലിയ കൺഗ്രാറ്റ്സ് കേട്ടോ. Okay, I will study maths. Okay, അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. I am studying maths എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഇപ്പോൾ മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. I studied maths എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ മാത്സ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. I will study maths എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ കണക്ക് പഠിക്കും എന്നായി. ഇതുപോലെ നമ്മൾ കുറച്ച് വേർബ്സുകൾ വെച്ചിട്ട് നമ്മൾ കുറച്ച് സെൻറ്റൻസസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ സ്റ്റഡിക്ക് പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ലേൺ. ഓക്കെ, സ്റ്റഡി പോലെ തന്നെ പഠിക്കുക എന്നുള്ളതിന്, അല്ലെങ്കിൽ അഭ്യസിക്കുക, അല്ലെങ്കിൽ സ്വായത്തമാക്കുക എന്നൊക്കെ ഉള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് എന്ത്? ലേൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ I learn English എന്ന് പറയാം നമുക്ക്. I learn English. Okay, ഞാൻ കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I am learning cooking. Okay, I am learning cooking. ഞാൻ കുക്കിംഗ് പഠിച്ചു എന്നിങ്ങനെ പറയാ? I learned cooking. Okay, I learned cooking. ഞാൻ കുക്ക് ചെയ്യാൻ പഠിക്കും എന്നിങ്ങനെ പറയാ? I will learn to cook. I will learn to cook. ഇപ്പം നിങ്ങൾക്ക് ഈ കുക്കിൻ്റെ സ്ഥാനത്ത് പല കാര്യങ്ങളും ഉപയോഗിക്കാം ഇല്ലേ? ഇപ്പം കാർ ഓടിക്കാൻ പഠിക്കും. ഞാൻ കാർ ഓടിക്കാൻ പഠിക്കും എങ്ങനെ english പറയാ? ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾ. എങ്ങനെയാ കാർ ഓടിക്കാൻ പഠിക്കും? ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാ എന്നുള്ളതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചു എന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് വേണം ഇനി അടുത്ത കാര്യം പഠിക്കാൻ. വേറെ ഒന്നും വേണ്ടിയിട്ടല്ല, നമ്മൾ ശരിയാക്കുന്നുണ്ടോ, നമ്മൾ പറയുന്നതൊക്കെ തെറ്റാവുന്നുണ്ടോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നിങ്ങളോട് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. കൂട്ടുകാരന്മാരെ നമ്മളോട് ചോദിക്കുക, ഇപ്പം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പറയാണ് ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. എങ്ങനെ പറയാ? അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് വിചാരിക്കും. ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, നമ്മുടെ പ്രഭാത ഭക്ഷണമാണ്, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് നമ്മൾ പറയുക. ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മളെങ്ങനെ പറയാ? I am eating my breakfast. Okay, ഇനി നമുക്കൊരു ടെക്നിക്ക് പറഞ്ഞുതരാം കേട്ടോ. ഈറ്റിങ്ങിന് പകരം വേണമെങ്കിൽ നമുക്ക് ഹാവിങ് എന്നും ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഹാവിങ് എന്ന് പറഞ്ഞാലും ഈറ്റിംഗ് എന്ന് പറഞ്ഞാലും ഈക്വലാണ്. അപ്പം നിങ്ങൾക്ക് ഈറ്റിംഗ് ഉപയോഗിക്കേണ്ടടുത്ത് ഈറ്റിംഗ് ഉപയോഗിക്കാം. കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഹാവിങ് എന്ന് പറയുന്ന ഒരു വേർഡ് ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, I am having my breakfast. Okay, I am having my breakfast. Okay, ഇനി ഞാൻ പറയുകയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ പറയാം? ഈറ്റിനെ നമ്മൾ എയ്റ്റ് എന്നാക്കും. എങ്ങനെ പറയും? I ate my breakfast. Okay, എങ്ങനെ പറയും? I ate my breakfast. Okay, I ate my breakfast. Okay, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് I am eating my breakfast എന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചു എന്നുള്ളതിന് I ate my breakfast എന്ന് പറഞ്ഞു. ഇനി ഞാൻ കഴിക്കും എന്ന് പറയാണ്. എങ്ങനെ പറയാ? I will eat my breakfast. I will eat my breakfast. ഇനി ലഞ്ചാണ് കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കൂ. എങ്ങനെ പറയും? I am eating my lunch. Okay, I am eating my lunch. ഞാൻ ലഞ്ച് കഴിച്ചു എന്നുള്ളതിന് എങ്ങനെയാ പറയാ? I ate my lunch. Okay, I ate my lunch. ഇവിടെ നിങ്ങൾക്ക് ഹാവും ഹാഡൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി അതല്ല, ഞാൻ ലഞ്ച് കഴിക്കും എന്ന് പറയാണ്. എങ്ങനെ? I will eat my lunch. Okay, I will eat my lunch അല്ലെങ്കിൽ I will have my lunch. Okay, I will have my lunch. ഞാൻ എൻ്റെ ലഞ്ച് കഴിക്കും എന്ന് പറയാം. ഓക്കെ, ഇനി ഡിന്നർ ആണെങ്കിലോ? ഓക്കെ, നമ്മൾ ഈ സെയിം സംഗതി തന്നെ ഞാൻ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഗതികളെല്ലാം മാറ്റി മാറ്റി ഞാൻ പറയുന്നത്. ഞാൻ ഡിന്നറും നമ്മുടെ അത്താഴം കഴിക്കാൻ പോവാണ്. ഓക്കെ, ഞാനിപ്പോൾ അത്താഴം കഴിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പം നമ്മളെങ്ങനെയാ പറയുക? I am having my dinner. അല്ലെങ്കിൽ നമ്മൾ പറയും I am eating my dinner. ഞാൻ ഡിന്നർ കഴിച്ചു എന്നിങ്ങനെയാ പറയുക? I had my dinner. എൻ്റെ ഒപ്പം പറഞ്ഞു നോക്കിയാൽ I had my dinner. അല്ലെങ്കിൽ നമുക്ക് പറയാം I ate my dinner. Okay, ഇനി ഞാൻ ഡിന്നർ കഴിക്കും എന്ന് പറയുന്നത് എങ്ങനെയാണ്? I will have my dinner. അല്ലെങ്കിൽ നമ്മൾ പറയും I will eat my dinner. എങ്ങനെയാ പറയാ? I will eat my dinner. Okay, അപ്പോൾ ഇനി നിങ്ങൾ ചായ കുടിച്ചോ എന്ന് ചോദിക്കുകയാണ്. പറയണം ഇല്ല, ഞാനിപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എങ്ങനെയാ പറയാ? I am having my tea. Okay, I am having my tea. നീ ചായ കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ ചായ കുടിച്ചോ എന്ന് പറയാണ്. എങ്ങനെ? I had my tea. Okay, I had my tea. വീണ്ടും ഒരാൾ ചോദിക്കുകയാണ് നീ ചായ കുടിച്ചോ ചോദിക്കുകയാണ്. പറയണം വേറെ കുഴപ്പമില്ല, ഞാൻ ചായ കുടിച്ചോണ്ട്. Okay, I will have my tea. Okay, I will have my tea. Okay, ഈറ്റും ഹാവും വെച്ചിട്ട് തന്നെ നമ്മൾ എത്ര സെൻറ്റൻസസ് ഉണ്ടാക്കിയെന്ന് നോക്കിയാൽ english വളരെ സിമ്പിളാണോ, നമുക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഇനി നമ്മൾ ഒരെണ്ണം സ്പീക്ക് എന്ന് പറയുന്ന ഒരു വെർബ് ഉപയോഗിക്കാൻ പോവാണ്. സ്പീക്ക് സ്പീക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സംസാരിക്കുക എന്നാണ് നമുക്കറിയാം ഓൾറെഡി. അപ്പോൾ നമ്മൾ അത് വെച്ച് നമ്മൾ കുറച്ച് സെൻറ്റൻസ് പറയാൻ പോവാണ്. ഓക്കെ, ഞാൻ english സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ പറയുക? I am speaking English. I am speaking English. Okay, ഞാൻ english സംസാരിച്ചു. ഓക്കെ, ഇവിടെ വലിയ ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഒരുത്തനോട് പറയാണ്, എടാ ഞാൻ ഇന്നലെ english സംസാരിച്ചടാ എന്ന് പറയാണ്. എങ്ങനെ പറയാം? I spoke English. I spoke English. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സൊക്കെ കേട്ടിട്ട് നമ്മളൊരു ദൃഢനിശ്ചയം എടുക്കുകയാണ്, ഞാൻ english സംസാരിക്കും എന്ന് പറയാണ്. എങ്ങനെ പറയാം?
I will speak English. I will speak English. Okay, I will speak English. മനസ്സിലായോ? ഇനി നമുക്കിതൊന്ന് സ്പാനിഷ് ആക്കാം. ഓക്കെ, അപ്പം ഞാൻ സ്പാനിഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. I am speaking Spanish. I am speaking Spanish. ഞാൻ സ്പാനിഷ് സംസാരിച്ചു എന്ന് എങ്ങനെ പറയും? I spoke Spanish. ഞാൻ സ്പാനിഷ് സംസാരിക്കും എന്നിങ്ങനെ പറയും. I will speak Spanish. Okay, ഇനി നമ്മൾ ജർമ്മൻ എന്ന് പറയുന്നൊരു ഭാഷ നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ജർമ്മൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് കമൻറ്റ് ചെയ്യണം. ഇനി ഞാൻ ജർമ്മൻ സംസാരിച്ചു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ജർമ്മൻ സംസാരിക്കും എന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഏതൊക്കെയാണ്? ഞാൻ ജർമ്മൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ ജർമ്മൻ സംസാരിച്ചു, ഞാൻ ജർമ്മൻ സംസാരിക്കും. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ടും നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളായതുകൊണ്ടും ഞാൻ ഇന്ന് ഇത്രത്തിൽ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് പാർട്ടുകളൊക്കെ ഉണ്ടാകും. ഇപ്പം നിങ്ങൾ വീഡിയോ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചു, മുൻപത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കിക്കോളൂ. ഇനി പുതിയതായിട്ടാണ് ഈ ചാനലിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ വീഡിയോ തുടങ്ങി നിങ്ങൾ കണ്ടു പരിചയിച്ചോളൂ. ഒരാഴ്ചയിൽ നമ്മൾ വീഡിയോസ് ഇറക്കും. ഇതിൻ്റെ സെക്കൻഡ്, തേർഡ് പാർട്ടുകളൊക്കെ ഉണ്ടാവും. ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ പോലെ english സംസാരിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. Thank you very much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.